ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വേനൽക്കാലത്ത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള അംബ്രല്ല ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. 3 മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന അളവാണ് കേട്ടോ. 1.5 മീറ്റർ തുണിയാണ് നമുക്ക് വേണ്ടത്. നല്ല കോട്ടൺ തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നൈറ്റി ക്ലോത്ത് ആണ്. അപ്പോൾ ആദ്യം ബോഡി പാർട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രയാണോ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് 10 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമുക്ക് നെക്കൊക്കെ മാർക്ക് ചെയ്യാം. നെക്ക് ഞാനിവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. 3.5 ഇഞ്ചാണ് കേട്ടോ നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം ആയിട്ടാണ് തയ്ക്കുന്നത്. ലെങ്ത്ത് സെയിം ആയിട്ട് തന്നെ തയ്ക്കുന്നത്. ഹുക്കോ സിബോ ഒന്നും വയ്ക്കുന്നില്ല. സിമ്പിളായിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. ഇനി ഷോൾഡർ മാർക്ക് ചെയ്യാം. 2.5 ഇഞ്ച് വേണം ഷോൾഡർ മാർക്ക് ചെയ്യാൻ. അതിനുശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കണം. 4.5 ഇഞ്ച് കൈക്കുഴി ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. ഇനി ചെസ്റ്റ് എടുത്ത് 6 ഇഞ്ച് പ്ലസ് നമുക്ക് തയ്യൽ തുമ്പ് എത്ര വേണോ അത്ര മാർക്ക് ചെയ്യാം. ഞാനിവിടെ 1 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം വേസ്റ്റ് എടുത്ത് മാർക്ക് ചെയ്യാം. 5.5 ഇഞ്ചും പ്ലസ് 1 ഇഞ്ചും തയ്യൽ തുമ്പും കൂടിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. മാർക്കിങ്ങിലൂടെ തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഈ രീതിയിലായിട്ട് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബോഡി പാർട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ബാക്കി വന്നിട്ടുള്ള തുണി അത് ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇത് ഓപ്പൺ സൈഡ് ഇങ്ങനെയാണ് കേട്ടോ, താഴത്തെ സൈഡാണുള്ളത്, മുകളിലത്തെ സൈഡ് ക്ലോസ്ഡ് ആയിട്ടാണുള്ളത്. അല്ല, തുണിയൊക്കെ ലെവലാക്കി കൊടുത്തതിന് ശേഷം റൈറ്റ് സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ഈ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡിലേക്ക് മടക്കി കൊടുക്കുക. വീഡിയോ കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ രീതിയിലായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോഡി പാർട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇത് ഏറ്റവും മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. തയ്യൽ തുമ്പ് അടക്കമാണ് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്കേർട്ട് പാർട്ടിന് എക്സ്ട്രാ തയ്യൽ തുമ്പ് എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് 6 ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് 6 ഇഞ്ചാണ് കിട്ടുന്നത്. ആ 6 ഇഞ്ച് ഞാനിവിടെ ഇതുപോലെ ചെറിയൊരു റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 19 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടി ലെങ്ത്ത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. നമുക്ക് ഇതിൽ തന്നെ ലെങ്ത്ത് കൂടുതൽ കിട്ടും. അഥവാ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പീസിന് എക്സ്ട്രാ പീസ് വെച്ച് കൊടുത്താൽ മതി. അത് ഞാൻ ഓൾറെഡി അതുപോലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഇവിടെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡിലുള്ളത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കത് ഓപ്പൺ ചെയ്യാതെയും സ്റ്റിച്ച് ചെയ്യാം, അത് വേറൊരു രീതിയാണ്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ 1.25 ഇഞ്ച് വീതിയിലായിട്ട് വൈറ്റ് കളറുള്ള ക്രോസ് പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഏത് കളറുള്ളതും നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയുമാണ്. ഇനി സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ ഈ കട്ട് ചെയ്തിട്ടുള്ള ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രാ വരുന്ന പീസ് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു വൈറ്റ് പീസിനെ നല്ല വശത്തേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മൾ ഇതുപോലെ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ബാക്ക് പീസ് ഇതുപോലെ വെച്ചതിന് ശേഷം നല്ല വശത്തേക്ക് ഈ ക്രോസ് പീസിനെ നല്ല വശം വെച്ചിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ ബാക്ക് പീസിനെ നല്ല വശത്തേക്ക് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല വശത്തേക്ക് നല്ല വശം വരുന്ന രീതിയിൽ വെച്ചിട്ട് ഈ ബാക്ക് നെക്കിൻ്റെ cross piece front side cross പീസിൻ്റെ സൈഡിലേക്ക് ഇതുപോലെ അര ഇഞ്ച് മടക്കിയിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. ഇത് ഈ രീതിയിൽ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുത് ഷോൾഡറിന്. എന്നിട്ട് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഉള്ളിലേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിലായിട്ട് മടക്കിയിട്ട് തയ്ച്ചെടുക്കുക.
അപ്പോൾ നമ്മളെ നെക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ്സിന് ക്രോസ് പീസ് വെച്ചെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഉൾവശത്തേക്ക് ഞാനിവിടെ ക്രോസ് പീസിൻ്റെ നല്ല വശമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എക്സ്ട്രാ ക്രോസ് പീസ് വരുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. എന്നിട്ട് നമുക്ക് ഈ ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഇതേപോലെ തന്നെ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് സ്ലീവ്സ് വേണമെങ്കിൽ സ്ലീവ്സ് വെച്ചിട്ടും തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബോഡി പാർട്ടിലേക്ക് സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് നല്ല വശത്തേക്ക് നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ വേണം ബാക്ക് സൈഡും അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. രണ്ട് സൈഡും അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്യാം. ഞാനിവിടെ 1 ഇഞ്ചാണ് എടുത്തത്. അപ്പോൾ ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ എടുത്തത് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ മാർക്കിങ് ആവശ്യമുള്ളവർ മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഫ്രോക്കിന് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ ഒരു വള്ളിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഏറ്റവും താഴത്തെ സൈഡ് വേണം മടക്കിയിട്ട് തയ്ച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ചെറുതായിട്ടാണ് കേട്ടോ മടക്കിയിട്ട് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. അതിനേക്കാളും കുറച്ച് എടുത്തിട്ട് വേണമെങ്കിലും തയ്ച്ചെടുക്കാം കേട്ടോ. മൊത്തത്തിൽ കാലിഞ്ച് വരുന്ന രീതിയിൽ വേണമെങ്കിലും നമുക്ക് 2 തവണ മടക്കിയിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കാം. ഒരുപാട് മടക്കിയിട്ട് തയ്ക്കാൻ നോക്കരുത്, കുറച്ച് കുറച്ചായിട്ട് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ വരും അതിൻ്റെ സൈഡ്. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഇട്ടുള്ളത്. സിമ്പിളായിട്ട് എല്ലാവർക്കും തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ഇടാനായിട്ട് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. എല്ലാ ഏജിലുള്ള കുട്ടികളുടെയും മെഷർമെൻറ്റ് ചാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെഷർമെൻറ്റ് ചാർട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ തരാം. Thank you for watching.